ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുഞ്ഞു കൂട്ടുകാർക്ക് ഒരുപാട് thank you. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് എല്ലാവർക്കും എനിക്കിങ്ങനെ ജീവിച്ചാൽ മതി, പോരാ, അല്ല എനിക്കിങ്ങനെ ജീവിച്ചാൽ പോരാ എന്ന് ചിന്തിക്കുന്നവർക്ക്, അവസരങ്ങൾ നമ്മളുടെ കയ്യിൽ തന്നെ കൊണ്ട് തരുമെന്ന് വിചാരിക്കുന്നവർക്കും ഒരു നല്ലൊരു ടോപ്പിക്കാണ് കേട്ടോ. അപ്പോൾ ചിലവർ വിചാരിക്കുമല്ലോ അവസരങ്ങൾ നമ്മളെ തേടിയെത്തുന്നില്ല പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്കും ഈ ഈ ഒരു ഇത് അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എല്ലാ തരത്തിലും നിങ്ങൾക്ക് ഏത് വീഡിയോ വേണമെന്നൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ടോപ്പിക്കിലോട്ട് പോകാം. അപ്പോൾ എനിക്ക് ഇങ്ങനെ ജീവിച്ചാൽ പോരാ, ജീവിതത്തിനൊരു മാറ്റം വേണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അത് സാധിക്കും കേട്ടോ. അത് എങ്ങനെയെന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. അപ്പോൾ ആദ്യം നിങ്ങൾ മനസ്സ് വെക്കണം. ആദ്യം നമ്മളൊരു കാര്യം ചെയ്യാനായിട്ട് നിങ്ങൾ മനസ്സ് വെക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അത് മാറ്റാൻ പറ്റും. ഒരു മാസം കൊണ്ടോ ഒരു ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഒന്നും പറ്റില്ല കേട്ടോ. അപ്പം നമ്മളൊരു കാര്യം സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാളുകൾ കഷ്ടപ്പെടേണ്ടി വരും. അതായത് ഒരു മൂന്ന് നാല് മാസമെങ്കിലും നമുക്ക് അതിൻ്റെ പിന്നിൽ എഫേർട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ജീവിതം മാറ്റാൻ കഴിയും അല്ലേ? അത് മാറ്റാനായിട്ട് കഴിയും. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇങ്ങനെ മാസങ്ങളായിട്ട് നീണ്ടുകൊണ്ട് പോകുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് തുടങ്ങി കിട്ടാനാണ് നമുക്ക് പാട് അല്ലേ? അപ്പം നമുക്ക് തുടങ്ങി കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് നല്ല രീതിയിൽ പയ്യെ പയ്യെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മളെപ്പോഴും നമ്മളെക്കുറിച്ച് കള്ളം പറയാറുണ്ട് അല്ലേ പല കാര്യങ്ങൾക്ക്. അതായത് നമ്മളൊരു കാര്യം സാധിക്കാതെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ സ്വയം അതൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കള്ളം പറയാറുണ്ട്. അപ്പോൾ നമ്മളുടെ മുമ്പിൽ തന്നെ അതെന്തിനാണ് നമ്മൾ കള്ളം പറയുന്നത്? അത് അലസമായിട്ട് നമ്മളത് നേരിടാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ മുമ്പിൽ തന്നെ ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ കണ്ണു തുറന്ന് നോക്കുന്നില്ല. അലസമായിട്ട് ഒറ്റ വാക്കിലൂടെ പറയും നമുക്കിതൊന്നും പറ്റില്ല അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയല്ല ഗൈസ്, നമ്മൾ ഒരു കാര്യം ചെയ്യാൻ നേരത്ത് നമ്മൾ അത് നമ്മളുടെ ചുറ്റും തന്നെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അവസരങ്ങളുണ്ട്. അത് പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് നമ്മൾ എന്താണെന്ന് ഒന്ന് ചുറ്റുപാടും ഒന്ന് നിരീക്ഷിക്കുക. അപ്പോൾ നമ്മൾ വിചാരിക്കും അത് ചെയ്യണം, ഇത് ചെയ്യണം, അത് നേടണം, ഇത് നേടിയെടുക്കണം, നന്നാകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. എന്നാലോ അതൊന്നും നമുക്ക് സാധിക്കാതെ വരുമ്പോൾ സ്വയം കള്ളം പറയും കേട്ടോ. അപ്പോൾ നമ്മൾ സ്വയം കള്ളം പറയും. എന്താണ് അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. നമ്മൾ സ്വയം കള്ളം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ ലൈറ്റ് ഷെയ്ഡ് ഇങ്ങനെ വെച്ചപ്പോൾ ഒരു എന്താ പറയുക, ഒരു പൂമ്പാറ്റ എന്തോ ഇങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അത് എൻ്റെ മുഖത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അപ്പം നമ്മൾ ആ എന്താ സ്വയം കള്ളം പറയും നമ്മൾ, എന്താണ് നമ്മൾ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ കള്ളമൊന്നും പറയരുത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് ആരെങ്കിലും അവസരമൊക്കെ നമുക്ക് കൊണ്ടു തരും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. എന്താണ് നമുക്ക് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഓപ്പർച്യൂണിറ്റീസൊക്കെ കൊണ്ടു തരും എന്നൊക്കെ നമ്മൾ വിചാരിക്കും കേട്ടോ. അപ്പോൾ ദൈവം പാതി നമ്മൾ പാതി എന്നുള്ളത് നല്ലൊരു ഉറപ്പായിട്ടുള്ള വാക്കാണ്. പക്ഷെ ആ കാര്യം സാധിക്കാനായിട്ട് നമ്മൾ തന്നെ മുന്നോട്ട് ഇറങ്ങിത്തിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളായി ഇറങ്ങിച്ചെല്ലണം, നമ്മളാണ് അത് തേടേണ്ടത്. എന്താണ് ഓപ്പർച്യൂണിറ്റീസ് ഓപ്പർച്യൂണിറ്റീസും അവസരങ്ങളും എവിടെയെന്ന് വെച്ചിട്ട് നമ്മൾ ഓരോ സ്ഥലത്തും പോയിട്ട് അന്വേഷിക്കുകയും നമുക്ക് ഷെയിമൊക്കെ തോന്നും കേട്ടോ. പക്ഷെ അതൊന്നും നിങ്ങൾ കാര്യമാക്കരുത്, നമ്മൾ തന്നെ ഇറങ്ങി ചെല്ലണം. നമ്മളുടെ ഒരു പഴഞ്ചൊല്ലാണ് എന്താണ്, വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് ആ ദൈവം ആ ഒരു സമയമാകുമ്പോൾ കൊണ്ടു തരും എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ ശരിയാണ്, ദൈവം പാതി നമ്മ നമ്മൾ പാതി തമ്പ്രാൻ പാതി എന്ന് പറയില്ല, അത് ഉറപ്പായ വാക്കാണ്. പക്ഷെ അത് സാധിക്കാനായിട്ട് നമ്മളും കൂടി ഇറങ്ങി ചെല്ലണം. ചിലപ്പോൾ അപവാദ അപവാദങ്ങളൊക്കെ നമുക്ക് കേട്ട് കേൾക്കേണ്ടി വരും. പക്ഷെ എന്നാലും നമുക്ക് എന്താണ് ആ കാര്യങ്ങളൊക്കെ നമുക്ക് സാധിക്കാം. ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, നമ്മളൊരു എന്താണ് അതിന് ഉദാഹരണമായിട്ട് പറയുക, ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈ youtube ഇൽ തന്നെ ഉണ്ട്, എന്നാലേ ഞാൻ വെറുതെ ഇരിക്കാത്ത ഒരാളാണ്. പക്ഷെ ഞാനിങ്ങനെ സോപ്പൊക്കെ ഉണ്ടാക്കുന്നതും ഒക്കെ ഒരു ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നാല് പേര് അറിയണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും നമുക്കൊരു വിശ്വാസമില്ല, നമ്മൾ ഗ്രൂപ്പിലിടും. പക്ഷെ എന്നാലും നമ്മൾ അറിയാത്തവരും കുറച്ചുണ്ടല്ലോ. അപ്പോൾ അതിലോട്ടൊക്കെ നമ്മൾ, ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില വീടുകളിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഓട്ടോ ഇറങ്ങിയിട്ട് അറിയുന്ന കുറച്ച് സ്ഥലത്തൊക്കെ വീടുകളിൽ പോയിട്ടൊക്കെ പറയും കേട്ടോ. എന്നെ അറിയുന്നവരായിരിക്കും, അറിയാത്തവരുണ്ടാകും. പക്ഷെ നേരിട്ട് പറയുമ്പോൾ അവർക്ക് കുറച്ചും കൂടി ഒരു ഇതാണ്. അപ്പോൾ ചിലപ്പോൾ ഒറ്റ വാക്കിൽ അവർക്ക് പറയാം, അറിയുന്നവരാണെങ്കിൽ ഇവൾക്ക് എന്തിൻ്റെ കേടാണ് ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയാട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, അപവാദങ്ങളൊക്കെ നമുക്ക് കേൾക്കേണ്ടി വരും. എന്നാലും നമ്മൾ ആ നമുക്ക് നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ എനിക്കത് മനസ്സിനൊക്കെ ഭയങ്കര ഒരു സന്തോഷമാണ്. അതായത് എനിക്ക് നല്ലതാണെന്ന് തോന്നുന്നത് മറ്റുള്ളവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ ആര് എല്ലാവരും നന്നായിക്കോട്ടെ എന്നുള്ള ഒരു കൺസെപ്റ്റാണ് എനിക്ക് കേട്ടോ. അപ്പോൾ അതിലെനിക്ക് ചീത്തയും നല്ലതൊക്കെ വരാറുണ്ട്. പക്ഷേ ഞാനിപ്പോൾ പറയുന്നത് നിങ്ങൾ അവസരങ്ങൾ നിങ്ങളുടെ കയ്യിൽ കൊണ്ട് തരും എന്ന് പറഞ്ഞിട്ട് ഇരിക്കരുത്. നിങ്ങൾ ഇറങ്ങി ചെല്ലണം, കളത്തിലോട്ട് ഇറങ്ങി ചെല്ലണം. അതിൽ കുറേ അപവാദങ്ങളൊക്കെ ഉണ്ടായി എന്നൊക്കെ വരും കേട്ടോ. അപ്പോൾ അതിന് ഇത് ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയുന്ന കാര്യമാണ്, നമ്മൾ എന്ത് കാര്യം തുടങ്ങുമ്പോഴും ഒരു പേടി ഉണ്ടാകും കേട്ടോ, നല്ലൊരു പേടി ഉണ്ടാകും. ആ പേടി ആദ്യം തന്നെ മാറ്റുക, ഒന്നാമത്തെ പോയിൻ്റ്. പിന്നെ രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ളത് രണ്ട് പോയിൻ്റാണ്. ആ രണ്ട് പോയിൻ്റ് നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും നമ്മളുടെ മനസ്സിലുണ്ടാവും. മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നുള്ള ആ ഒരു ചിന്ത എടുത്ത് അങ്ങനെ മാറ്റുക. മറ്റുള്ളവർ എന്തോ വിചാരിച്ചോട്ടെ കേട്ടോ. അപ്പോൾ പേടിയും നമ്മൾ ആ രണ്ടും നമ്മളുടെ മനസ്സിൽ നിന്ന് നമ്മൾ തന്നെ മാറ്റിയെടുക്കണം. ആ രണ്ടും ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതൊരു സക്സസ് ആയിട്ട് വിജയത്തിലേക്ക് പോവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്താണ്, നിങ്ങൾ സ്വപ്നം കാണുന്ന ഒരു മേഖലയിലോട്ട് നിങ്ങൾ എത്തിച്ചേരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ അല്ല, മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നുള്ള ആ ഒരു ഇത് നിങ്ങൾ മാറ്റിയെടുക്കണം. അപ്പോൾ ആ മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നുള്ളത് നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഒട്ടും നിങ്ങളുടെ സ്വപ്നത്തിലോട്ടൊന്നും നയിക്കില്ല കേട്ടോ. അവർക്കൊന്നും അറിയില്ല, നമ്മളുടെ കാര്യം നമുക്കല്ലേ അറിയുള്ളൂ. മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നു വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ അതാണ് നിങ്ങൾ ഈ രണ്ട് പോയിൻ്റാണ് നമ്മളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ അവസരങ്ങൾ കൊണ്ടു തരാനുമുള്ള പോയിന്റുകളാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു സ്വപ്നത്തിലെ സ്വപ്നം കാണുകയാണെങ്കിൽ ആ ഒരു വിജയത്തിലേക്ക് എത്താൻ കഴിയട്ടെ എന്നും കഴിയുമെന്നും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നിങ്ങൾ ഇത് ഉറപ്പായിട്ടും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക, നിങ്ങൾ വിജയിക്കോട്ടെ വിജയിക്കും കേട്ടോ. വെള്ളം കുടിക്കാതെ തൊണ്ട ഇടർന്നു. അപ്പോൾ ലൈറ്റ് ഷെയ്ഡൊക്കെ കുറച്ച് കുറവാണ് തോന്നുന്നു, അപ്പോൾ ക്ഷമിക്കണം കേട്ടോ. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അത് കമൻറ്റിലൂടെയൊക്കെ അറിയിക്കുക കേട്ടോ. കമൻറ്റ് ഇടുക, നല്ല രീതിയിൽ കമൻറ്റ് ഇടുക. എല്ലാ കൂട്ടുകാരും നല്ല രീതിയിൽ തന്നെയാണ് കമൻറ്റ് ഇടുന്നത്. ഓക്കെ, ബൈ, ടാറ്റ. എട്ട് മിനിറ്റൊക്കെ ആയി. എനിക്ക് അപ്ലോഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ജീബ് കുറവായതുകൊണ്ടേ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.